ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 17-ാം അധ്യായം 21-ാം വാക്യം. ദൈവരാജ്യം ഇതാ ഇവിടെ, അതാ അവിടെ എന്ന് ആരും പറയുകയില്ല, എന്തെന്നാൽ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട്. ദൈവത്തിൻ്റെ സാന്നിധ്യമുള്ള, ദൈവത്തിൻ്റെ ഇഷ്ടം നടക്കുന്ന, ദൈവത്തെക്കുറിച്ച് പറയപ്പെടുന്ന, ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിക്കപ്പെടുന്ന സ്ഥലങ്ങളാണ്, ഇടങ്ങളാണ് ഈ ഭൂമിയിലെ ദൈവരാജ്യ സന്ദർഭങ്ങൾ, ദൈവരാജ്യ ഇടങ്ങൾ. ഈശോ ഇന്ന് നമ്മളോട് ആവശ്യപ്പെടുന്നു, അല്ലെങ്കിൽ നമ്മളോട് പറയുന്നു, ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ട്. ഇത് ഈശോ പറയുമ്പോൾ നമ്മുടെ വീടുകളിൽ, നമ്മുടെ സമൂഹങ്ങളിൽ, നമ്മളായിരിക്കുന്ന ചുറ്റുപാടുകളിൽ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ, ദൈവത്തിൻ്റെ ഇഷ്ടം നടക്കുന്ന രീതിയിൽ, ദൈവരാജ്യം എന്ന് പറയാവുന്ന രീതിയിൽ നമ്മുടെ വീടും നമ്മുടെ സമൂഹവും ചുറ്റുപാടുമൊക്കെ ഉണ്ടോ എന്ന് ആത്മശോധന ചെയ്യാനാണ് ഈശോ നമ്മളോട് ആവശ്യപ്പെടുന്നത്. സ്വർഗം ഈ ഭൂമിയിൽ തന്നെ എന്ന് പറയുന്നതൊക്കെ ഇതേ രീതിയിലാണ്. ദൈവത്തിൻ്റെ ഇഷ്ടം നടക്കുന്നെങ്കിൽ, ദൈവരാജ്യം വരുന്നെങ്കിൽ, ദൈവത്തിൻ്റെ ഇഷ്ടം നടക്കുന്നെങ്കിൽ അതാണ് ദൈവരാജ്യം. ഈശോ പറയുന്നു, ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട്. നമുക്കുള്ള ഉത്തരവാദിത്വം, പ്രധാന ചുമതല നമ്മളായിരിക്കുന്ന സ്ഥലങ്ങളെ ദൈവരാജ്യമാക്കി മാറ്റുക എന്നുള്ളതാണ്. മറ്റൊരിക്കൽ ഈശോ പറഞ്ഞല്ലോ, നിങ്ങളറിയാത്ത ഒരുവൻ നിങ്ങളുടെ ഇടയിൽ നിൽപ്പുണ്ട്. നമ്മളറിയാതെ തന്നെ മഹത്തായ കാര്യങ്ങൾ നമ്മുടെ ചുറ്റും നമ്മുടെ കൂടെയുമൊക്കെ ഉണ്ടെന്ന് ഈശോ ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളറിയാത്ത ഒരുവൻ നിങ്ങളുടെ ഇടയിൽ നിൽപ്പുണ്ട് എന്ന് മറ്റൊരിക്കൽ ഈശോ പറഞ്ഞു. നമ്മളറിയാത്ത, നമ്മൾ പ്രതീക്ഷിക്കാത്ത ഡിഗ്നിറ്റിയുള്ള പലരും നമ്മുടെ കൂടെയുണ്ട്. നമ്മൾ പലരെയും നമ്മൾ ആ രീതിയിൽ മഹത്വത്തോടെ കാണേണ്ടതുണ്ട് എന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു. ചിലപ്പോൾ നമ്മളോട് ദൈവികമായ സന്ദേശം നൽകുന്ന ആളുകളായിരിക്കാം നമ്മളറിയാതെ നമ്മുടെ കൂടെ നിൽക്കുന്നത്. ചിലപ്പോൾ നമ്മുടെ മാതാപിതാക്കളാവാം, സഹോദരങ്ങളാവാം, കുഞ്ഞുങ്ങളാവാം, നല്ല സ്നേഹിതരാവാം, അയൽക്കാരാകാം, ഉപകാരികളാവാം, ചിലപ്പോൾ ഒരു അപരിചിതൻ പോലും ആവാം. നമ്മളറിയാതെ നമ്മളിലേക്ക് ദൈവ സന്ദേശം എത്തിക്കുന്ന ആളുകൾ ധാരാളമുണ്ട്. അങ്ങനെ ദൈവരാജ്യം നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്ന സാഹചര്യങ്ങളുമുണ്ട്. ദൈവത്തിൻ്റെ നിർദ്ദേശം ആരിലൂടെയെങ്കിലും കിട്ടുമ്പോൾ അതനുസരിക്കാൻ തയ്യാറാകുന്നിടത്ത് ദൈവരാജ്യം വരികയാണ്. പഴയ നിയമത്തിൽ രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം 5-ാം അധ്യായത്തിൽ നാമാനെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. കുഷ്ഠരോഗിയായിരുന്ന സിറിയ രാജാവിൻ്റെ സൈന്യാധിപനായിരുന്ന നാമാൻ ഏലീഷ പ്രവാചകനെ കുറിച്ച് കേട്ട് തൻ്റെ കുഷ്ഠരോഗം അദ്ദേഹം ദൈവത്തോട് പ്രാർത്ഥിച്ച് തനിക്ക് വേണ്ടി അത് മാറ്റിത്തരുമെന്ന് പ്രതീക്ഷിച്ച് ചെല്ലുമ്പോൾ ഏലീഷ പ്രവാചകൻ പറയുന്നു, ജോർദാൻ നദിയിൽ 7 തവണ മുങ്ങി നിവരുക. അത് അപമാനിക്കലിന് തുല്യമായ ഒരു പറച്ചിലായി തോന്നിയതുകൊണ്ട് അദ്ദേഹം അരിശപ്പെട്ട് തിരിച്ചു പോകാൻ തുടങ്ങുമ്പോൾ നാമാൻ്റെ കൂടെയുള്ള പാവപ്പെട്ട ഭൃത്യരാണ്, സേവകരാണ് പറഞ്ഞത്, യജമാനനെ, പ്രവാചകൻ അങ്ങയോട് ഭാരിച്ച ഒരു കാര്യം പറഞ്ഞിരുന്നെങ്കിൽ അങ്ങ് അത് സന്തോഷത്തോടെ ചെയ്യുമായിരുന്നു. ഈ ഒരു ചെറിയ കാര്യം അങ്ങേക്ക് എന്തുകൊണ്ട് ചെയ്തുകൂടാ? അതങ്ങ് തീർച്ചയായും ചെയ്യേണ്ടതല്ലേ? ആ സേവകൻ്റെ വാക്കുകളിൽ കാര്യമുണ്ട് എന്ന് തോന്നിയതുകൊണ്ട് അവൻ പറഞ്ഞതുപോലെ, എലീശ പ്രവാചകൻ പറഞ്ഞതുപോലെ 7 തവണ പോയി ജോർദാൻ നദിയിൽ നാമാൻ മുങ്ങി നിവർന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ കുഷ്ഠം പൂർണ്ണമായും മാറി. ആ ഓർമ്മപ്പെടുത്തൽ നൽകിയത് നിസ്സാരക്കാരനായ ഒരു ഭൃത്യനാണ്. പക്ഷെ അതിനെ ഗൗരവമായി എടുക്കാനും ദൈവ സന്ദേശമായി കാണാനും തയ്യാറായതാണ് നാമാന് സിദ്ധിയും അനുഗ്രഹവും കൊണ്ടുവന്നത്, സൗഖ്യം കൊണ്ടുവന്നത്. സ്നേഹമുള്ളവരെ, നമ്മളറിയാത്ത പലരും നമ്മളോട് ദൈവിക സന്ദേശം സംസാരിക്കുന്നുണ്ട്. നമ്മളറിയാതെ തന്നെ ദൈവരാജ്യം നമ്മുടെ ഇടയിൽ പല രീതിയിൽ വരുന്നുണ്ട്. അതിനെ കാണാനും ഗൗരവത്തോടെ എടുക്കാനും ആരെയും അവജ്ഞയോടെ തള്ളാതെ എല്ലാവരെയും സ്നേഹത്തോടെ ഗൗരവത്തോടെ കാണാനും നമുക്ക് സാധിക്കട്ടെ. അങ്ങനെ ദൈവത്തിൻ്റെ പ്രതിനിധികളെ നമ്മുടെ കൂടെ തന്നെ അനുഭവിക്കാൻ, ദൈവരാജ്യ അനുഭവം നമ്മുടെ ഈ ഭൂമിയിൽ തന്നെ നമുക്ക് സ്വന്തമാക്കാനും സാധിക്കട്ടെ. ആമേൻ.